ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 85.
ॐ सुरेशाय नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 85. സുരേശഃ. സുരൻ എന്നാൽ ദേവൻ, ഈശൻ എന്നാൽ നാഥൻ. ദേവന്മാരുടെ നാഥനായതുകൊണ്ട് ഭഗവാനെ സുരേശൻ എന്ന് വിളിക്കുന്നു. ദേവന്മാർ വിഷമഘട്ടത്തിലെല്ലാം ഭഗവാനെയാണ് അഭയം പ്രാപിച്ചത്. മഹാബലി ദേവലോകത്തെ കീഴടക്കിയപ്പോൾ ഇന്ദ്രാദികൾ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ വാമനനായി അവതരിച്ച് ബലിയിൽ നിന്ന് ദേവലോകത്തെ ദാനമായി സ്വീകരിച്ച് ദേവന്മാർക്ക് മടക്കി നൽകി. ത്രേതായുഗത്തിൽ ലങ്കാധിപനായ രാവണൻ ദേവന്മാരെ ദ്രോഹിച്ചപ്പോൾ അവരുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ ശ്രീരാമനായി അവതരിച്ച് രാവണനെ വധിച്ച് അവരെ സംരക്ഷിച്ചു. സുരശബ്ദത്തിന് സൂര്യൻ എന്നും അർത്ഥമുണ്ട്. ഈ അർത്ഥം സ്വീകരിച്ചാൽ സൂര്യൻ ഉൾപ്പെടുന്ന ഗ്രഹ നക്ഷത്രാദികൾക്കെല്ലാം നാഥനാണെന്നർത്ഥം. സൂര്യചന്ദ്രാദികളുടെ നിരന്തര ഭ്രമണവും ഉദയാസ്തമനങ്ങളും അവ മറ്റു ജീവികളിൽ ചെലുത്തുന്ന സ്വാധീനവും ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിധേയമായി നടക്കുന്നു. സുരശബ്ദം ഋഷിയെയും പണ്ഡിതനെയും കുറിക്കുന്നു. ഈ അർത്ഥങ്ങൾ സ്വീകരിച്ചാൽ ഋഷിമാർക്ക് മാർഗദർശനം നൽകി അനുഗ്രഹിക്കുന്നവൻ എന്നും പണ്ഡിതന്മാർക്ക് പാണ്ഡിത്യം നൽകുന്നവനെന്നും ഉള്ള അർത്ഥങ്ങൾ സ്വീകരിക്കാം. ഇങ്ങനെ എല്ലാവർക്കും നാഥനായി വർത്തിക്കുന്നത് കൊണ്ട് ഭഗവാനെ സുരേശൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.